بسم الله الرحمن الرحيم. اقرأ باسم ربك الذي خلق. خلق الإنسان من علق.
മണ്ണിന്റെ തലയിണയാണതിൽ നിനക്കുള്ളത്, ഞെരുക്കത്തിനാലിരുഭിത്തിയാണതിനുള്ളത്. മെത്തക്കു പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ, സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിന്റിട്ടതാ. പ്രിയമുള്ളവരെ, ഖബറിന്റെ അവസ്ഥയൊക്കെ നമുക്കറിയാം. ആ 6 അടി കുഴിയിൽ മേൽഭാഗത്തുള്ള വിശാലമായ കുഴി, അതിൽ നിന്ന് നമ്മൾ കീഴ്ക്കബറ് എന്ന് പറയും. നമുക്കൊന്ന് ചെരിഞ്ഞു കിടക്കാൻ മാത്രമുള്ള ആ ഒരു കിടപ്പ് സ്ഥാനത്ത് പോയിട്ടാണ് നാം കിടക്കേണ്ടത്. മെത്തക്ക് പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ, സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിന്റിട്ടതാ. ഏത് മുതലാളി ആയാലും അവിടെ പോയി മെത്ത വിരിക്കൊന്നുമില്ല, ഖബറിൻ്റെ ഉള്ളിൽ AC വെക്കുകയുമില്ല. എത്ര വലിയ കോടീശ്വരനും എത്ര സാധാരണക്കാരനായ ഫക്കീറായ മനുഷ്യനും ഒരേ ഒരു ഖബറിലാണ് പോയി കിടക്കുക, ഒരേ അവസ്ഥയിലുള്ള ഖബറിലാണ് കിടക്കുക. അവിടെ ആരാണ് നമുക്ക് കൂട്ടിനുള്ളത്? നമ്മളെ മക്കളില്ല, ഉറ്റവരില്ല, ഉടയവരില്ല. രാത്രിയായി കഴിഞ്ഞാൽ നമുക്ക് ജനല് പോലും തുറന്നിടാൻ പേടിയാണ്. പുറത്തേക്ക് നോക്കുമ്പോൾ ഇരുൾ മുറ്റിയ രാത്രിയിൽ പുറത്തേക്ക് നോക്കാൻ നമുക്ക് പേടിയാണ്. അസാധാരണ ശബ്ദങ്ങളൊക്കെ കേൾക്കുമ്പോൾ നാം പേടിച്ച് വിറക്കുകയാണ്. പക്ഷെ ആ സമയത്തൊക്കെ നമുക്ക് കൂട്ടിന് നമ്മുടെ ഭാര്യ സന്താനങ്ങളും ഉറ്റവരും ഉടയവരും നമ്മുടെ കൂടെയുണ്ട്. അവിടെ നമുക്കാരും കൂട്ടിനില്ല. അവിടെ ആരാണ് കൂട്ടിനുള്ളത്? ചിതലും പുഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ, സന്തോഷമാണവകൾക്കു നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. ദിവസങ്ങൾ കഴിഞ്ഞാൽ അവരിലേക്ക് വെച്ച് പിറ്റേ ദിവസം തന്നെ നമ്മുടെ ശരീരം അഴുകാൻ തുടങ്ങി, കണ്ണുകൾ പുറത്തു ചാടാൻ തുടങ്ങി. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ശരീരത്തിൽ നിന്ന് തോലൊക്കെ ഉരിഞ്ഞ് അതൊക്കെ വികൃതമായി മണ്ണോട് ലയിച്ചിട്ടുണ്ടാവും. പിന്നെ കുറച്ച് അസ്ഥികൂടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാലാന്തരത്തിൽ അത് നഷ്ടപ്പെടും. വർഷങ്ങൾക്ക് ശേഷം ഖബർ തുറന്നു നോക്കിയാൽ അതിലൊന്നും കാണുകയില്ല.
എത്ര പത്രാസോടുകൂടെ ശരീരത്തെ മിനുക്കി ബ്യൂട്ടി പാർലറിലൊക്കെ പോയി മേക്കപ്പ് ഇട്ടുകൊണ്ട് നടന്നിരുന്ന ഓരോരുത്തർക്കും വരാൻ പോകുന്ന കഥയാണിത് എന്ന് നാം മനസ്സിലാക്കണം. ഇൻസാനും ഫഖംസുൻ ലിഖംസതി ലഹ്മുൻ ലിദീദാനി വഅദമുൻ ലിതുർബതി വമാലുൻ ലിവുറാസിൻ വറൂഹുൻ ലിഖാബിദി വഅമലുൻ ലിമദ്ലൂമിൻ ഫലം ബിയഖ്ലതി. ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അഞ്ച് കാര്യം അഞ്ച് ഭാഗത്തേക്ക് വീതിക്കപ്പെടും. ഒന്ന്, ലഹമുൻ ലിദീദാനിൻ, അവൻ്റെ മാംസം പുഴുക്കൾക്കുള്ളതാണ്. വഅളുമുൻ ലി തുർബത്തി, എല്ല് മണ്ണിന് തിന്നാനുള്ളതാണ്, മണ്ണിൽ ദഹിച്ചു പോകും. വമാലുൻ ലി മുറാസിൻ, സമ്പത്ത് അവൻ്റെ അനന്തരാവകാശികൾക്കുള്ളതാണ്. എല്ലുമുറിയെ പണിയെടുത്തുകൊണ്ട് രാപ്പകലില്ലാതെ അധ്വാനിച്ചുകൊണ്ട് അവൻ സമ്പാദിച്ചു വെച്ചു, ഒരു നല്ല കാര്യത്തിനും ചെലവഴിക്കാതെ കുമിഞ്ഞു കൂട്ടി വെച്ചുകൊണ്ട് വിട പറഞ്ഞു പോയൻ. അവൻ്റെ സ്വത്ത് പിന്നീട് കൈകാര്യം ചെയ്യുന്നത് തൻ്റെ മക്കളാണ്. തൻ്റെ വാപ്പ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. വാപ്പാടെ ആഖിറത്തിലേക്ക് ഗുണകരമായി എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പോലും ചിന്തിക്കാതെ ആ മുതലിനു വേണ്ടി അടിപിടി കൂടുന്ന മക്കൾ, അവർക്ക് വേണ്ടി നാം സമ്പത്ത് ഇവിടെ ഉപേക്ഷിച്ചു പോയി. വറൂഹുൻ ലിഖാബിദി, അവൻ്റെ ആത്മാവ് അത് പിടിക്കുന്ന ആ മലക്ക് അതെടുത്ത് കൊണ്ടുപോയി. അസ്റായിൽ എന്ന മലക്ക് അള്ളാഹുവിൻ്റെ ഓർഡർ പ്രകാരം നമ്മളെ റൂഹ് പിടിച്ചു കൊണ്ടുപോകുന്നു. വഅമലുൻ ലിമദ്ലൂമിൻ, നമ്മൾ ചെയ്ത അമലുകളൊക്കെ നാം നാവ് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ദ്രോഹിച്ച ആളുകളുണ്ട്, അവർക്ക് അള്ളാഹു വീതിച്ചു കൊടുക്കും. നമ്മളെ ഹസനാത്തുകളൊക്കെ അവരുടെ പേരിൽ അള്ളാഹു എഴുതി വെക്കും. കാലം വിയക്കളത്തിയ മനുഷ്യ, ഈ കാര്യങ്ങളൊക്കെ ഉണർന്ന് നീ മനസ്സിലാക്കിക്കോ എന്ന് കവി പറഞ്ഞതുപോലെ ഇതാണ് നമ്മുടെ അവസ്ഥ. ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂട്ടുള്ളത് പുഴുക്കളും അതുപോലെ തന്നെ പാമ്പും തേളും ഒക്കെ ആയിരിക്കും നമ്മുടെ ശരീരത്തെ കൊത്തിവലിച്ചു കൊണ്ടിരിക്കുക. ചുരുക്കി പറയട്ടെ, ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അങ്ങനെ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ നാം ചെയ്യേണ്ടത് എന്താണ്? മൂടുകല്ലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ തബാറക സൂറത്ത് ഓതൽ നല്ലതാണ്.
ഖബറിലേക്ക് ഖബർ മൂടുന്ന ആ സമയത്ത് അത് മൂടിക്കഴിയുന്നത് വരെ തബാറക സൂറത്ത് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുക, മുൽക്ക് സൂറത്ത്. അതിനുശേഷം ഖബർ മൂടിക്കഴിഞ്ഞാൽ ശരിക്കും ക്രമം പറയുന്നത് ആദ്യം തൽഖീനും പിന്നെ കുറേ സമയം തസ്ബീത്തും ചെല്ലുക എന്നുള്ളതാണ്. ഖബർ മൂടൽ കഴിഞ്ഞതിന് ശേഷമാണ്, പൂർത്തിയായതിനു ശേഷമാണ് ചൊല്ലേണ്ടത്. തൽഖീൻ ചെല്ലുക എന്നത് അത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. മഹാന്മാരായ ആളുകൾ സ്വഹാബത്ത് മുതലൊക്കെ ചെയ്തു വന്നിരുന്ന കാര്യവുമാണ് തൽഖീൻ ചെല്ലുക എന്നത്. അപ്പോ ആ കാര്യം നാം ചെയ്യണം. അതുപോലെ തന്നെ തസ്ബീത്ത് എന്ന് പറയുന്ന കാര്യവുമുണ്ട്. ഖബറിലേക്ക് വെച്ച് മിൻഹാ ഖലഖ്നാകും വഫിയാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ എന്ന് പറഞ്ഞ് 3 പ്രാവശ്യം മണ്ണ് വാരിയിടണം. മറമാടൽ പൂർത്തിയായി കഴിഞ്ഞാൽ മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി തന്റെ അദ്കാരിൽ പറയുന്നു, വ അമ്മാ തൽഖീനുൽ മയ്യിത്തി ബഅദ ദഫിനി ഫഖദ് ഖാല ജമാഅത്തുൻ കസീറൂന മിൻ അസ്ഹാബിനാ ബിസ്തിഹ്ബാബിഹി. അത് സുന്നത്താണ്, തൽഖീൻ ചൊല്ലൽ സുന്നത്താണ്. വമിമ്മൻ നസ്സ അല ഇസ്തിഹ്ബാബിഹി അൽ ഖാദി ഹുസൈൻ ഫീ തഅലീഖിഹി വ സാഹിബുഹു അബൂ സഅദ് മുതവല്ലി ഫീ കിതാബിഹി തത്തിമ്മ വശൈഖുൽ ഇമാം الزاهد അബുൽ ഫത്ഹ് നസ്ർ ബിൻ ഇബ്രാഹിം ബിൻ നസ്റുൽ മഖ്ദിസി വൽ ഇമാം അബുൽ ഖാസിം റാഫി വഗൈറുഹും. ഇങ്ങനെയുള്ള മഹാന്മാരൊക്കെ അതെന്ത് പിന്നെ അത് സുന്നത്താണ്, തൽഖീൻ ചൊല്ലൽ സുന്നത്താണ്, അത് അനാചാരമല്ല, അത് നബിയുടെ ചര്യയിൽപ്പെട്ടതല്ല എന്നൊക്കെ പിന്നെ ചര്യയിൽപ്പെട്ടതല്ല എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ. അത് അനാചാരമോ നബിയുടെ ചര്യയിൽപ്പെടാത്തതോ ആയ കാര്യം അല്ല. ബഹുമാനപ്പെട്ട അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഒരുപാട് വഴിയിലൂടെ ആ ഹദീസിന് ശക്തി പകർന്നിട്ടുണ്ട്. ആ നിലക്ക് വളരെ ശക്തിയായ വളരെ ബലപ്പെട്ട ഹദീസാണ് അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ്. സഅദ് ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഷഹിത്തു അബാ ഉമാമ റളിയല്ലാഹു അൻഹു, അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഞാൻ ചെന്നിട്ട് ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഇദാ മിത്തു ഫസ്നഉ ബി കമാ അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ മരണപ്പെട്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങൾ നിർദ്ദേശിച്ചതുപോലെ നിങ്ങൾ ചെയ്യണം. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇദാ മാത അഹദും മിൻ ഇഖ്വാനിക്കും ഫസവ്വൈതുമുത്തുറാബ അലാ ഖബ്രിഹി ഫൽയകും അഹദുക്കും അലാ റഅസി ഖബ്രിഹി. നിങ്ങളിൽ നിന്നൊരാൾ മരണപ്പെട്ടു, ഖബറിൽ മണ്ണിട്ട് മൂടുകയും ചെയ്തു. അങ്ങനെ ഖബറ് പിന്നെ മറമാടലൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ ഒരാൾ അവൻ്റെ ഖബറിൻ്റെ തലഭാഗത്ത് അവൻ്റെ മുഖത്തേക്ക് തിരിഞ്ഞ്, അവൻ്റെ മുഖത്തേക്ക്, അപ്പോൾ നമ്മളിവിടെയൊക്കെ ആണെങ്കിൽ കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കണം, പടിഞ്ഞാറോട്ടാണല്ലോ പിന്നെ കിബിലയുടെ ഭാഗത്തേക്കാണല്ലോ നമ്മൾ മുഖം തിരിച്ച് കടത്തുക, ചെരിച്ചാണല്ലോ കബറിൽ കടത്തേണ്ടത്. എന്നിട്ട് തലഭാഗത്ത് നിന്നിട്ട് തുമ്മൽ യക്കുൽ പറയണം, യാ ഫുലാന ബിന ഫുലാന എന്ന് തുടങ്ങിയിട്ടുള്ള ആ തൽഖീൻ വചനം പറയണം. ഇത് ബഹുമാനപ്പെട്ട അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് ഈ സംഭവം കാണാൻ കഴിയും. തൽഖീൻ ചൊല്ലുക എന്നത് മഹാന്മാരായ ആളുകളുടെ ചര്യയിൽപ്പെട്ടതാണ് എന്ന് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്കാറിൽ വിവരിക്കുന്ന സംഭവം കാണാം. വസുഇല ശൈഖുൽ ഇമാമു അബൂ അംർ ബിൻ സലാഹ് റഹ്മത്തുള്ളാഹി അലൈഹി അൻ ഹാദ തൽഖീനി. ഇമാം അബൂ അംർ ബിൻ സലാഹിനോട് ഈ തൽഖീനെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടു. ഫഖാല, അപ്പോൾ അവർ പറഞ്ഞു, ഫി ഫതാവാഹു, തൻ്റെ ഫത്വയിൽ പറഞ്ഞു, അത്തൽഖീനു ഹുവല്ലദീ നഖ്താറുഹു വനഅമലു ബിഹി. നാം ചെയ്യുന്നൊരു പണിയാണത്, നല്ല പണിയാണ്. വദക്കറ ജമാഅത്തു മിൻ അസ്ഹാബിന അൽ ഖുറാസാനിയീന, നമ്മുടെ അസ്ഹാബ് ഖുറാസാൻകാരായ അസ്ഹാബിൽ നിന്ന് ഒരു പറ്റം പണ്ഡിതന്മാര് ഇത് നല്ല കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വഖദ് റവൈന ഫീഹി ഹദീസൻ മിൻ ഹദീസി അബി ഉമാമ ലൈസ ബിൽ ഖായിമി ഇസ്നാദുഹു. അതിൻ്റെ സനദിൽ ചെറിയ വിഷയമുണ്ടെങ്കിലും വലാകിൻ ഇഅ്തുദ ബിശവാഹിദ, മറ്റു പല തെളിവുകളെ കൊണ്ടും ആ ഹദീസ് ബലപ്പെട്ടിട്ടുണ്ട്. വയാമലു അഹ്ലുഷാമി ബിഹി ഖദീമ, പണ്ടുകാലം മുതലേ ഷാംകാര് ഈ തൽക്കീൻ ചെയ്തു വരുന്നുണ്ട്.
അപ്പോൾ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ആളുകൾക്ക് ത്വൽഖീൻ ചൊല്ലിക്കൊടുക്കല് സുന്നത്താണ്. അതിന് അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിച്ച ആ ഹദീസ് തന്നെയാണ് അതിന് തെളിവ്. തൽഖീനെ സംബന്ധിച്ച് ഇബ്നു തൈമിയ്യ തന്റെ ഫതാവയിൽ പറയുന്നു, ഹാദ തൽഖീനുൽ മദ്കൂറു ഖദ് സബത അൻ ത്വായിഫത്തിൻ മിനസ് സഹാബത്തി അന്നഹും അമറു ബിഹി കബിനി ഉമാമത്തൽ ബാഹിലി വഗൈരിഹി വറവാ ഫീഹി വറുവിയ ഫീഹി ഹദീസുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഫതാവയിൽ വഹാബികളുടെ ഇത് അനാചാരമാണെന്ന് പറയുന്നവരുടെ നേതാവ് ഇബ്നു തൈമിയ്യ തന്റെ ഫതാവയിൽ പറഞ്ഞതാണ്. ഇത് ഒരു കൂട്ടം സഹാബാക്കളിൽ നിന്ന് ഇത് സ്ഥിരപ്പെട്ട കാര്യമാണ്, അവരിത് ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. കബിനി ഉമാമത്തൽ ബാഹിലി വഗൈരിഹി, ഇബ്നു ഉമാമ അതുപോലെ തന്നെ മറ്റുള്ള മഹാന്മാരൊക്കെ പോലെ. ഇതില് വറവാ ഫീഹി വറവിയ ഫീഹി ഹദീസുൻ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ടുള്ള ഹദീസ് ഇതിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്ന് ഇബ്നു തൈമിയ്യ വരെ പറയുന്നുണ്ട്.